ഇന്ന് ജനുവരി 10. ജനുവരി 10-ന് ചരിത്രത്തിൽ സംഭവിച്ച സുപ്രധാനമായ സംഭവവികാസങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ബംഗ്ലാദേശ് രാഷ്ട്രപിതാവായ മുജീബുർ റഹ്മാൻ പാകിസ്ഥാനിലെ 9 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ഈസ്റ്റ് പാകിസ്ഥാനിലേക്ക് അഥവാ ഇന്നത്തെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തുന്നത് 1972 ജനുവരി 10-നാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള വേഴ്സൈൽസ് ഉടമ്പടിയുടെ ഭാഗമായി ലീഗ് ഓഫ് നേഷൻസ് രൂപം കൊള്ളുന്നത് 1920 ജനുവരി 10-നാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായിരുന്ന 1965-ലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ തഷ്കന്ത് ഡിക്ലറേഷൻ സൈൻ ചെയ്യുന്നത് 1966 ജനുവരി 10-നാണ്. സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ചർച്ച 1966 ജനുവരി 4 മുതൽ ജനുവരി 10 വരെയുള്ള ദിവസങ്ങളിൽ ഉസ്ബെക്കിസ്ഥാനിലെ തഷ്കന്തിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി, പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാൻ എന്നിവർ സോവിയറ്റ് രാഷ്ട്രീയ പ്രതിനിധി അലക്സ് കൊസിജിന്റെ യുടെ നേതൃത്വത്തിലാണ് ഈ ചർച്ച നടന്നത്. 2006 ജനുവരി 10-ന് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ലോക ഹിന്ദി ദിനമായി പ്രഖ്യാപിച്ചു. 2008 ജനുവരി 10-ന് ഇന്ത്യൻ വാഹന നിർമ്മാണ കമ്പനിയായ ടാറ്റ മോട്ടോഴ്സ് ലോകത്തിലെ ഏറ്റവും വിലക്കുറവുള്ള കാർ ലോഞ്ച് ചെയ്തു. ടാറ്റ നാനോ എന്ന് പേരിട്ട ഈ കാർ 1 ലക്ഷം രൂപയായിരുന്നു ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. നാളത്തെ ദിവസത്തെ പ്രത്യേകതകളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.